ഹായ് ഹലോ മക്കളെ, എല്ലാവരും അപ്പോ ക്രിസ്മസ് എക്സാമിന്റെ ഒരുക്കങ്ങളിലാണ്. നമ്മൾ ഇത്തവണ എന്തായാലും അടിപൊളിയായിട്ട് തന്നെ മാർക്കൊക്കെ വാങ്ങിക്കണം അല്ലെ? അപ്പോ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്ന മാത്സിലെ ചാപ്റ്റർ എന്ന് പറയുന്നത് ഏഴാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള മെഷർ മാത്ത്, അളവ് കണക്ക് എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. അപ്പോ വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് പഠിക്കാവുന്നതാണ്. എന്തായിരിക്കും മെഷർ മാത്തിൽ നമുക്ക് പഠിക്കാനുണ്ടാവുക? കിലോഗ്രാമുകളെ പറ്റി, metre, centimetre, litre, milli litre മുതലായ കാര്യങ്ങളാണ് നമുക്കിവിടെ പഠിക്കാനായിട്ടുള്ളത്. നമ്മളിപ്പോഴും നമ്മുടെ ഡെയിലി ലൈഫിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് ആൾക്കാരാണ് ഈ കിലോഗ്രാം, ലിറ്റർ ഒക്കെ അല്ലെ? അപ്പൊ എന്തായാലും നമുക്ക് നോക്കിയാലോടാ. അപ്പൊ ഏറ്റവും ആദ്യം ബേസിക് ആയിട്ട് ഇതിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. അപ്പോ ഇത് കാണുമ്പോൾ എല്ലാവരും ഒരു ബുക്കും പേനയൊക്കെ എടുത്തിട്ട് വേണം എന്ത് ചെയ്യാനായിട്ട്, ഇരിക്കാനായിട്ട് കേട്ടോ. ശരി, അപ്പോ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ നമ്മൾ കുറച്ച് മെഷർമെന്റ്സ് ആദ്യം അങ്ങോട്ട് പഠിക്കാം. ഓക്കെ, നമ്മുടെ 1 സെന്റിമീറ്റർ നമ്മുടെ സ്കെയിലിൽ ഇപ്പൊ ഒരു 3 സെന്റിമീറ്റർ എടുത്ത് വരയ്ക്കൂ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? സ്കെയിൽ എടുത്തിട്ട് ആ 3 സെന്റിമീറ്റർ ഇങ്ങനെ അളന്നെടുക്കും അല്ലെ? ഈ 1 സെന്റിമീറ്ററിന്റെ ഉള്ളില് എത്ര മില്ലിമീറ്റർ ഉണ്ടെന്ന് അറിയാമോ? യെസ്, 10 മില്ലിമീറ്ററുകൾ ചേർന്നാണ്, 10 മില്ലിമീറ്ററുകൾ ചേർന്നാണ് നമുക്ക് 1 സെന്റിമീറ്റർ ഉണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ 1 മില്ലിമീറ്റർ എങ്ങനെ കണ്ടുപിടിക്കൂടാ? മില്ലിമീറ്ററിനെ നമ്മൾ mm എന്നാണ് എഴുതുന്നത് കേട്ടോ. സെന്റിമീറ്ററിനെ cm എന്ന് എഴുതുന്ന പോലെ. 1 മില്ലിമീറ്റർ അപ്പൊ എങ്ങനെ കണ്ടുപിടിക്കാം? 1 മില്ലിമീറ്റർ കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ഈ 10നെ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നാൽ മതി. അതായത് 1/10 സെന്റിമീറ്റർ എന്നാണ് നമുക്ക് വരേണ്ടത്. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കണം, ഇപ്പുറത്ത് സെന്റിമീറ്റർ ആണെങ്കിൽ അപ്പുറത്ത് മില്ലിമീറ്റർ ആയിരിക്കും. ഇനി നേരെ തിരിച്ചാണെങ്കിലോ ലെഫ്റ്റ് സൈഡിൽ മില്ലിമീറ്റർ ആണെങ്കിൽ റൈറ്റ് സൈഡിൽ സെന്റിമീറ്റർ ആയിരിക്കും. ഇതാണ് നമ്മളുടെ ആദ്യത്തെ ഇക്വേഷൻ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? ഒരു ബോക്സിലാക്കി ആദ്യം തന്നെ എഴുതാം. ഇനി അതിനുശേഷം രണ്ടാമത്തെ ഇക്വേഷനിലേക്ക് നമ്മൾ കടക്കുവാണ് കേട്ടോ. രണ്ടാമത്തെ ഇക്വേഷൻ സെന്റിമീറ്റർ കഴിഞ്ഞു, നമ്മൾ ഇനി മീറ്ററിലേക്കാണ് കടക്കുന്നത്. അപ്പൊ നമുക്ക് എഴുതാം 1 മീറ്റർ is equal to എത്ര സെന്റിമീറ്ററുകൾ ചേർന്നാലാണ് 1 മീറ്റർ ആകുന്നത്? 100 സെന്റിമീറ്ററുകൾ ചേർന്നാണ് നമുക്ക് 1 മീറ്റർ കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ 1 സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര മീറ്റർ ആയിരിക്കും? ഇവിടെ നമ്മൾ മുകളിൽ പറഞ്ഞ പോലെ തന്നെ എഴുതണം, 1/100 മീറ്റർ എന്ന് വേണം നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കാൻ. അപ്പൊ ഒരെണ്ണം പഠിച്ചാൽ മതി, ബാക്കി നമുക്ക് കൃത്യമായിട്ട് എഴുതാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് അടുത്തയിലേക്ക് കടക്കാം. സെന്റിമീറ്റർ, മില്ലിമീറ്റർ, സെന്റിമീറ്റർ, മീറ്റർ, അവർ തമ്മിലുള്ള റിലേഷൻ പറഞ്ഞല്ലേ. ഇനി അടുത്ത നമ്മൾ കടക്കാൻ പോകുന്നത് മീറ്റർ മില്ലിമീറ്റർ കേസിലേക്കാണ് കേട്ടോ. 1 മീറ്റർ എന്ന് പറഞ്ഞാൽ 1000 മില്ലിമീറ്റർ ആണ്. എന്താണ്? 1000 മില്ലിമീറ്റർ. അങ്ങനെയാണെങ്കിൽ 1 മില്ലിമീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര മീറ്റർ ആയിരിക്കും? 1/1000 മീറ്റർ. 1/1000 മീറ്റർ. തെറ്റിക്കരുത് കേട്ടോ. കൃത്യമായിട്ട് തന്നെ എഴുതി അതിനെ നമുക്ക് എന്തിലേക്കാക്കാം? ബോക്സിലേക്ക് മാറ്റി എഴുതാം. ഇനി അങ്ങനെയാണെങ്കിൽ രണ്ട് പേരെ കൂടി നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. ബാക്കി രണ്ട് പേര് എന്ന് പറയുന്നത് ലിറ്ററും മില്ലി ലിറ്ററും. ഒരു ലിറ്റർ എന്ന് പറഞ്ഞാൽ 1000 മില്ലി ലിറ്റർ ആണ്. എന്താണ്? ഒരു ലിറ്റർ എന്ന് പറഞ്ഞാൽ 1000 മില്ലി ലിറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ ഒരു മില്ലി ലിറ്റർ എന്ന് പറഞ്ഞാൽ എത്ര ലിറ്റർ ആയിരിക്കും? 1/1000 ലിറ്റർ. തെറ്റിക്കരുത് കേട്ടോ, കൃത്യമായിട്ട് തന്നെ പഠിച്ചു പോവാം. അതിനെ നമുക്ക് എന്തിലേക്ക് മാറ്റാം? ബോക്സിലേക്ക് മാറ്റാം. ദേ നമ്മൾ എഴുതി. ഇനി നമുക്ക് ഒരാളും കൂടി ഉള്ളൂ, നമ്മളുടെ കിലോഗ്രാമും ഗ്രാമും. നമ്മൾ കടയിൽ ചെന്നിട്ട് ഇത്ര കിലോ പഞ്ചസാര, ഇത്ര കിലോ അരി എന്നൊക്കെ പറഞ്ഞ് വാങ്ങിക്കൂ അല്ലെ? അങ്ങനെയാണെങ്കിൽ ഒരു കിലോഗ്രാം എന്ന് പറഞ്ഞാൽ എത്ര ഗ്രാമുകൾ ചേർന്നാണ് ഒരു കിലോഗ്രാം ആകുന്നത്? യെസ്, 1000 ഗ്രാമുകൾ ചേർന്നാണ് നമുക്ക് ഒരു കിലോ കിട്ടുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒരു ഗ്രാം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം? 1/1000 കിലോഗ്രാം. എന്താണ്? 1/1000 കിലോഗ്രാം. അതിനെ നമുക്ക് എന്തിലേക്ക് മാറ്റാം? നമ്മുടെ പെട്ടിയുടെ ഉള്ളിലേക്ക് മാറ്റാം. പെട്ടിയുടെ ഉള്ളിലേക്ക് മാറ്റാം. ഓക്കെ ആണല്ലോ. അപ്പൊ മൊത്തത്തിൽ 5 പെട്ടികൾ നമ്മൾ പഠിച്ചു അല്ലെ? ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് പഠിക്കാനായിട്ട്. ഇത് തന്നെ കുറച്ചധികം രീതിയിൽ ഫ്രാക്ഷൻ ആക്കിയും ഡെസിമൽ ആക്കിയും ഒക്കെ ചോദിക്കും നമ്മളോട്. അതാണ് നമുക്കിവിടെ മെയിൻ ആയിട്ടും ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. എന്നാൽ നമുക്ക് തുടങ്ങിയാലോ? ഓക്കെ ആണോ കാര്യങ്ങള്? യെസ്. അപ്പോ നമുക്ക് കൃത്യമായിട്ട് തന്നെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടന്നാലോടാ. Okay, yes. അപ്പൊ ഏറ്റവും ആദ്യം തന്നെ നമ്മൾ ടെക്സ്റ്റിലുള്ള ഒരു ബോക്സ് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ശ്രദ്ധിച്ചേടാ, 2 സെന്റിമീറ്ററും 3 മില്ലിമീറ്ററും ആണ് ആദ്യം തന്നിരിക്കുന്ന മെഷർമെന്റ് കേട്ടോ. എന്താണ്? 2 സെന്റിമീറ്ററും 3 മില്ലിമീറ്ററും. ഇവനെ നമ്മൾ എന്തിലേക്ക് മാറ്റണം? സെന്റിമീറ്റർ ഫോമിലേക്ക് മാറ്റണം. എന്താണ്? സെന്റിമീറ്റർ ഫോമിലേക്ക് മാറ്റണം. അപ്പൊ നമുക്കറിയാം 2 സെന്റിമീറ്റർ സെന്റിമീറ്ററിലേക്കല്ലേ മാറ്റണ്ടേ? അപ്പൊ ഇവൻ അനക്കണ്ട, അവൻ അവിടെ തന്നെ ഇരിക്കട്ടെ. ഇനി 3 മില്ലിമീറ്ററിലേക്ക് കടക്കാം. 3 മില്ലിമീറ്റർ. ഉടനെ തന്നെ നമ്മൾ നേരത്തെ പഠിച്ച കാര്യത്തിലേക്ക് നമുക്കൊന്ന് ചെന്നാലോ? നമ്മൾ നേരത്തെ പഠിച്ച ആ ഒരു ബോക്സിലേക്ക് നമുക്കൊന്ന് ചെല്ലാം. 1 മില്ലിമീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര സെന്റിമീറ്റർ ആണെന്നാ നമ്മൾ എഴുതിയിരിക്കുന്നത്? മില്ലിമീറ്ററിനെ സെന്റിമീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യാൻ 1/10 സെന്റിമീറ്റർ ആണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ 1 മില്ലിമീറ്റർ 1/10 സെന്റിമീറ്റർ ആണെങ്കിൽ നമ്മളുടെ 3 മില്ലിമീറ്റർ എത്ര സെന്റിമീറ്റർ ആയിരിക്കൂടാ? എന്ത് കൊടുത്താ മതി? 3/10 സെന്റിമീറ്റർ എന്ന് കൊടുത്താൽ മതി. അതായത് ഫൈനൽ ആൻസർ എത്രയാണ്? ഇവിടെ ഒരു 2 ഉണ്ട്, ഇവിടെ ഒരു 3/10 ഉണ്ട്. That is 2 3/10 centimetre എന്നായിരിക്കും നമുക്ക് ആൻസർ കിട്ടുന്നത്. ഇതാണ് ഇതിന്റെ ഫ്രാക്ഷൻ ഫോം, അതായത് ഭിന്ന രൂപമാണ് നമ്മളിപ്പോ എഴുതിയത്. ഇനി നമുക്ക് എന്ത് എഴുതണം? ദശാംശ രൂപവും കൂടി എഴുതണം. നമ്മൾ ഫ്രാക്ഷനും ഡെസിമലും ഏകദേശം പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. നമുക്കൊന്ന് നോക്കാം. എന്തായാലും നമ്മളുടെ 3/10 എന്ന് പറയുന്ന ഈ ഒരു ഫ്രാക്ഷനെ നമുക്ക് എങ്ങനെ ഡെസിമലിലേക്ക് മാറ്റാൻ വിടാം? ആദ്യം ശ്രദ്ധിക്കേണ്ടത് മുകളിൽ കിടക്കുന്ന ന്യൂമറേറ്ററിനെയാണ്, അംശത്തിനെ നോക്കാം. അപ്പൊ അംശം എത്രയാണ് ഇവിടെ? 3 അംശം വരുന്നത് അല്ലെ? താഴത്ത് എത്ര പൂജ്യമുണ്ട്? 10-ന് ഒരു പൂജ്യമേ ഉള്ളൂ. അപ്പൊ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഒരു പൂജ്യമേ ഉള്ളൂ എങ്കിൽ ഒരു സ്ഥാനം നീക്കി നമ്മൾ 3ന്റെ അവിടെ നിന്ന് എന്ത് ചെയ്യണം? പോയിന്റ് ഇടണം. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഒരു സ്ഥാനം നീക്കി ഇടുമ്പോ 3ന്റെ തൊട്ട് മുന്നിലായിരിക്കും പോയിന്റ് വരുന്നത്. അതായത് 0.3 എന്നായിരിക്കും നമുക്ക് വരുന്നത്. ഓക്കെ ആണോ?
അപ്പൊ ഇവിടെയാണെങ്കിലോ 0.3 മാത്രമാണോ? അല്ല, 2 3/10 എന്നാണ്. അപ്പൊ 2 ഉണ്ട്, 0.3 ഉണ്ട്. അപ്പൊ എത്രയാണ് അവിടെ വരേണ്ടത്? 2 ഉണ്ട്, 0.3 ഉണ്ട്. രണ്ടും കൂടി കൂട്ടുമ്പോൾ നമുക്ക് എന്താണ് വരേണ്ടത്? ആ 2.3 സെന്റിമീറ്റർ എന്നാണ് നമുക്ക് എന്ത് വരേണ്ടത്? ആ നമ്മളുടെ ദശാംശ രൂപം, ഡെസിമൽ ഫോം വരേണ്ടത് കേട്ടോ. ഇതേ രീതിയിൽ തന്നെ നമുക്ക് അടുത്തതും ചെയ്താലോടാ. അടുത്ത നോക്കി, മില്ലിമീറ്റർ തന്നെയാ, ചെയ്യാനായിട്ട് എളുപ്പമുണ്ട്. നോക്കി, 5 മില്ലിമീറ്റർ എത്ര സെന്റിമീറ്റർ ആയിരിക്കും? 3 മില്ലിമീറ്റർ 3/10 ആണെങ്കിൽ 5 മില്ലിമീറ്റർ എത്രയായിരിക്കും? നമുക്ക് നോക്കിയാലോ. യെസ്, 5 മില്ലിമീറ്റർ എന്ന് പറയുമ്പോൾ എത്ര സെന്റിമീറ്റർ ആയിരിക്കും? 5/10 സെന്റിമീറ്റർ. എഴുതാലോ ഇങ്ങോട്ടേക്ക്. യെസ്, 5/10 സെന്റിമീറ്റർ എന്ന് കൊടുക്കാം. അപ്പൊ അതിനെ ദശാംശ രൂപത്തിലേക്ക് മാറ്റുമ്പോഴോടാ നേരത്തെ എഴുതിയ പോലെ ആദ്യം എന്ത് എഴുതണം? ന്യൂമറേറ്റർ എഴുതണം. ഒരു സ്ഥാനം നീക്കി പോയിന്റ് ഇടുന്നു, മുന്നിൽ ഒരു പൂജ്യം ഇട്ട് കൊടുക്കുന്നു. അതായത് 0.5 എന്ന് നമുക്ക് കിട്ടും. ഓക്കെ ആണോ? ഇനി അടുത്തതിലേക്ക് നോക്കിക്കേ. 8 മീറ്ററും 35 മില്ലിമീറ്ററും. ഇവിടെ പരിപാടി മാറിയല്ലേ? 8 മീറ്ററും 35 മില്ലിമീറ്ററും. അപ്പൊ ഞാനിതൊന്ന് മായ്ക്കുവാണേ. അടുത്ത നമുക്കൊന്ന് എഴുതാം. 8 മീറ്ററും 35 മില്ലിമീറ്ററും എത്രയായിരിക്കും നമുക്ക് നോക്കിയാലോ. 8 മീറ്റർ ഉണ്ട്, 35 മില്ലിമീറ്റർ ഉണ്ട്. എന്തിലേക്കാ മാറ്റണ്ടേന്ന് ശ്രദ്ധിച്ചേ. മീറ്റേഴ്സിലേക്കാണ് മാറ്റണ്ടേ അല്ലേ? മീറ്റേഴ്സിലേക്കാണ് മാറ്റണ്ടേ. അപ്പൊ 8നെ ഒന്നും ചെയ്യണ്ട, കാരണം 8 ഓൾറെഡി മീറ്ററിലായിരിക്കുന്നത്, അതുകൊണ്ടാണ് ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പൊ എന്തിനെ മാറ്റണം? 35 മില്ലിമീറ്ററിനെയാണ് മീറ്ററിലേക്ക് മാറ്റണ്ടേ അല്ലെ? ശ്രദ്ധിച്ചേടാ, 35 മില്ലിമീറ്ററിനെ നമ്മൾ എന്തിലേക്ക് കൺവേർട്ട് ചെയ്യുന്നു? മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യുന്നു. അപ്പൊ ആലോചിക്കുക, 1 മില്ലിമീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര മീറ്റർ ആയിട്ടായിരിക്കും നമ്മൾ എഴുതിയിരിക്കുന്നത് എന്നുള്ളത് നമ്മുടെ ബോക്സ് ഒന്നുകൂടി എടുത്ത് നോക്കാം. ഓക്കെ, നോക്കിക്കോളൂ. മീറ്റർ മില്ലിമീറ്റർ ഇവിടെയാ വന്നിരിക്കുന്നത് അല്ലെ? 1 മീറ്റർ 1000 മില്ലിമീറ്റർ ആണ്. 1 മില്ലിമീറ്റർ എന്ന് പറഞ്ഞാൽ 1/1000 മീറ്റർ ആണ്. 1 മില്ലിമീറ്റർ എന്ന് പറഞ്ഞാൽ 1/1000 മീറ്റർ. 1 മില്ലിമീറ്റർ എന്ന് പറഞ്ഞാൽ 1/1000. അങ്ങനെയാണെങ്കിൽ 35 മില്ലിമീറ്റർ എന്ന് പറഞ്ഞാലോ 35/1000 മീറ്റർ അല്ലേ വരേണ്ടത്? പിടികിട്ടുന്നുണ്ടോ? നേരത്തെ പറഞ്ഞതുപോലെ 1/1000 ആണ് അതിൽ വന്നതെങ്കിൽ 35 വരുമ്പോ 35/1000 എന്നാണ് വരേണ്ടത്. പിടികിട്ടുന്നുണ്ടോ? അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? 8 ഓൾറെഡി മീറ്റർ ആയിട്ട് ഇവിടെ ഉണ്ട്, പിന്നെ ഒരു 35 ഉണ്ട്, ഡിവൈഡ് ബൈ 1000 ഉണ്ട്. ഓക്കെ ആണോ? ഇവിടെ എങ്ങനെയാ നമ്മൾ പോയിന്റ് ഇടുന്നേടാ? ശ്രദ്ധിച്ചേ, ഇവിടെ ആയിരത്തില് എത്ര പൂജ്യം ഉണ്ട്? 3 പൂജ്യം ഉണ്ട് അല്ലെ? ആയിരത്തില് മുകളിൽ ന്യൂമറേറ്ററിലാണെങ്കിൽ 2 സംഖ്യയുള്ളൂ, 35 മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ എങ്ങനെ ചെയ്യണം എന്ന് ശ്രദ്ധിക്കാം. നോക്കിക്കേടാ, ആദ്യം 35 എഴുതാം. നമുക്ക് 3 പൂജ്യമാണ് നീക്കി സ്ഥാനം നീക്കിയാണ് നമുക്ക് പോയിന്റ് ഇടണ്ടേ. പക്ഷെ ഇവിടെ നമ്മളുടെ നിർഭാഗ്യവശാൽ ഇവിടെ രണ്ടെണ്ണേ ഉള്ളൂ അല്ലെ? അപ്പൊ 3 സ്ഥാനമാക്കാൻ നമ്മൾ എന്തും കൂടി കൊടുക്കണോടാ? ഒരു പൂജ്യവും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഇവന്മാര് 3 സ്ഥാനമാവില്ലേ? ആ ഇപ്പൊ 3 സ്ഥാനമായി അല്ലേടാ? യെസ്. അപ്പോ സീറോയിന്റെ ഫ്രണ്ടിൽ ഒരു പോയിന്റ് ഇടാം, എന്നിട്ട് അതിനെ മുന്നിൽ എന്ത് ചെയ്യാം? ഒരു പൂജ്യം കൊടുക്കാം. അപ്പൊ ഇവളുടെ എന്ത് കിട്ടും? 8 ഉണ്ട്, അതേപോലെ തന്നെ 0.035 ഉണ്ട്. നമ്മളിങ്ങനെ പ്ലസ് ചെയ്ത് എഴുതിയാ പോരാ, നമ്മളത് കറക്റ്റ് ആൻസറിലേക്ക് എത്തിക്കണം അല്ലെ? അതായത് 8.035 meters എന്നാണ് നമ്മളുടെ ആൻസർ കിട്ടേണ്ടത്. ക്ലിയർ ആണോടാ? ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻസ് ചെയ്ത് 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 പോകേണ്ടത്. Okay, yes. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ ബോക്സിന്റെ തന്നെ അടുത്ത കണ്ടിന്യൂഷൻ ആണ്. ഇനി കിലോഗ്രാമും ഗ്രാമും നോക്കാം. കിലോഗ്രാം 6 കിലോഗ്രാമും ഉണ്ട്, 125 ഗ്രാമും ഉണ്ട് നമ്മളുടെ കയ്യിൽ. എന്തിലേക്ക് മാറ്റണം? കിലോഗ്രാമിലേക്കാണ് നമുക്ക് മാറ്റേണ്ടത്. ഓക്കെ, കിലോയിലേക്ക് മാറ്റണം. അപ്പൊ നമുക്കറിയാം 1 കിലോഗ്രാം എന്ന് പറഞ്ഞാൽ 1000 ഗ്രാം ആണ്. അങ്ങനെയാണെങ്കിൽ 1 ഗ്രാം എന്ന് പറഞ്ഞാൽ 1/1000 കിലോഗ്രാം ആണ്. ഇത് നമ്മുടെ മനസ്സിലിരിക്കട്ടെ കേട്ടോ. എന്നിട്ട് ശ്രദ്ധിച്ചേ, 6 കിലോഗ്രാം അവനെ മാറ്റണ്ട, അവനെ ഇങ്ങനെ തന്നെ കൊടുത്തു. 125 ഗ്രാമിനെ കിലോഗ്രാമിലേക്ക് മാറ്റാം. അതായത് 125 ഗ്രാം എന്ന് പറഞ്ഞാൽ എത്ര കിലോഗ്രാമാ? ഇവിടെ നോക്കി, 1 ഗ്രാം എന്ന് പറഞ്ഞാൽ 1/1000 കിലോഗ്രാം ആണ്. അങ്ങനെയാണെങ്കിൽ 125 എന്ത് വരും? 125 ഗ്രാം എന്ന് പറഞ്ഞാൽ അപ്പൊ എന്തായിരിക്കും? 125 gram is equal to 125/1000 kilogram. അങ്ങനെയല്ലേടാ വരേണ്ടത്? 125/1000 കിലോഗ്രാം. കൃത്യമായിട്ട് 2-3 സ്ഥാനം നീക്കി പോയിന്റ് ഇടണോ അല്ലെ? 125/1000 എന്ന് പറയുമ്പോൾ 3 നമ്പേഴ്സ് അല്ലെങ്കിൽ 3 പൂജ്യം ഉണ്ട്. അപ്പൊ 3 സ്ഥാനം നീക്കി പോയിന്റ് ഇടുമ്പോ 0.125 എന്ന് കിട്ടും അല്ലെ? അത് നമ്മളുടെ 6നോടൊപ്പം കൂട്ടിയാലോ 6.125 കിലോഗ്രാം എന്നാണ് നമുക്ക് എന്ത് കിട്ടുന്നേടാ? ആൻസർ കിട്ടേണ്ടത്. ഓക്കെ ആണോ? ക്ലിയർ ആണ്. ഇതാണ് നമ്മുടെ ഫ്രാക്ഷൻ ഫോം വരണ്ടേ കേട്ടോ. ഫ്രാക്ഷൻ ഫോം നമുക്ക് ആദ്യം എഴുതാം. 125/1000 ആദ്യത്തെ ഫ്രാക്ഷൻ ഫോം, ഇപ്പുറത്തേക്ക് വരുമ്പോ ഡെസിമൽ ഫോം. ഓക്കെ ആണല്ലോ? ഒറ്റയടിക്ക് ഇപ്പൊ ഫ്രാക്ഷനും ഡെസിമലും നമുക്ക് ചെയ്യാനായിട്ട് പറ്റണം. ഓക്കെ, യെസ്. അങ്ങനെയാണെങ്കിൽ അടുത്തത് നോക്കാം. 12 ലിറ്റേഴ്സും 275 മില്ലി ലിറ്റേഴ്സും. എന്താണ് 12 ലിറ്റേഴ്സും 275 മില്ലി ലിറ്റേഴ്സും? അപ്പൊ നമ്മളൊന്ന് മാറ്റുന്നുണ്ടേ. 12 litres and 275 millilitre. അപ്പൊ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ലിറ്ററും മില്ലി ലിറ്ററും തമ്മിലുള്ള ബന്ധം നമ്മളുടെ മനസ്സിലേക്ക് വരണം. അതായത് 1 ലിറ്റർ എന്ന് പറഞ്ഞാൽ എത്ര മില്ലി ലിറ്റർ ആണ് എന്നുള്ള കാര്യം നമ്മുടെ മനസ്സിൽ വരണം. എത്രയാടാ? 1000 മില്ലി ലിറ്റർ കൂടിയാലാണ് നമുക്ക് 1 ലിറ്റർ കിട്ടുക. ഓക്കെ, 1000 മില്ലി ലിറ്റർ മാറ്റേണ്ടത് ലിറ്ററിലേക്കല്ലേടാ? അപ്പൊ 12നെ അങ്ങനെ തന്നെ ആദ്യം ഇറക്കി എഴുതാം കേട്ടോ. ഇനി മാറ്റേണ്ടത് 275നെയാണ്. എന്താണ് 275നെ? അപ്പൊ ഇവിടെ 1 മില്ലി ലിറ്റർ എന്ന് പറഞ്ഞാൽ 1/1000 ലിറ്റർ ആണ് എന്നുള്ള കാര്യം എടുത്ത് എഴുതാം. 1 മില്ലി ലിറ്റർ 1/1000 ആണെങ്കിൽ 275 മില്ലി ലിറ്റർ ഇത് ഇപ്പുറത്ത് എഴുതാലോ. 275 milli litre is equal to 275/1000. Confusion ആവരുത് കേട്ടോ. 275/1000 എന്നാണ് വരണ്ടേ. അപ്പൊ കൊടുക്കാലോ 275/1000. നേരെ നമുക്ക് ഡെസിമലിലേക്ക് ഇപ്പോ എഴുതാനായിട്ട് പറ്റണം. ഇവിടെ 3 പൂജ്യം അല്ലേ ഉള്ളത്? അപ്പൊ 3 സ്ഥാനം നീക്കി പോയിന്റ് ഇടുമ്പോ 0.275, അതിനോടുകൂടി 12 ആഡ് ചെയ്യുമ്പോ 12.275 ലിറ്റർ എന്നാണ് നമുക്ക് എന്ത് കിട്ടുന്നേടാ? ആൻസർ കിട്ടേണ്ടത്. ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ നമ്മളുടെ അവസാനത്തെ ക്വസ്റ്റ്യൻ 325 മില്ലി ലിറ്റർ എത്രയാണ് ആൻസർ വരുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടുപിടിച്ചിട്ട് എന്ത് ചെയ്യണം? ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എത്രയായിരിക്കും 325 മില്ലി ലിറ്റർ എന്ന് പറഞ്ഞാൽ എത്ര ലിറ്റർ ആയിരിക്കും എന്നെന്റെ മക്കളൊന്ന് ചെയ്തിട്ട് എന്ത് ചെയ്യണം? കമന്റ് ചെയ്യണം. നോക്കട്ടെ എത്ര പേരുടെ ശരിയാവും നോക്കാം. ഓക്കെ, ക്ലിയർ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കുവാണ്. യെസ്, നോക്കിക്കേടാ, 91-ാമത്തെ പേജിലെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നമ്മളിപ്പോ ചെയ്തതുമായിട്ട് വളരെയധികം സാമ്യമുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ശ്രദ്ധിച്ചോളൂ. How do we write 3.275 kilograms in fractional form? നമ്മളിപ്പോ പറഞ്ഞല്ലേ 3.275 നമുക്ക് എങ്ങനെ ഫ്രാക്ഷനിലേക്ക് മാറ്റാം? ആദ്യം നമ്മൾ മൂന്നിനെ ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കുന്നു. പിന്നെ അറിയാം നമുക്ക് 0.275 ആണ് ഉള്ളത് എന്നറിയാം. ഈ 0.275നെ നമ്മൾ ഫ്രാക്ഷൻ ആക്കുന്നത് എങ്ങനെയാന്നാ പറഞ്ഞേ? 3 ഇവിടെ കിടക്കുന്നുണ്ട്. 0.275 എന്ന് പറഞ്ഞാൽ 275നെ 1000 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് 0.275 കിട്ടുന്നത് അല്ലേ? അപ്പൊ ഇതിന്റെ ഫ്രാക്ഷൻ ഫോം ചെയ്താ കിടക്കുന്നതാ 3275 ഡിവൈഡ് ബൈ 1000. ഓക്കെ ആണോ? ഇത്രയും കിലോഗ്രാം ആണ് ഫ്രാക്ഷൻ ഫോമിൽ. ഇനി നമുക്ക് ഇവിടെ എഴുതേണ്ട ഒരു കാര്യം, how do we write this in kilogram and gram? നമുക്ക് ഇതിനെ എന്തിൽ എഴുതണം? ആ കിലോഗ്രാമിലേക്കും ഗ്രാമിലേക്കും കൺവേർട്ട് ചെയ്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പൊ കിലോഗ്രാമിൽ എഴുതുമ്പോൾ എന്തായിരിക്കും വരേണ്ടത്? 3 കിലോഗ്രാമും 275 ഗ്രാമും അല്ലേടാ? അത് നമുക്ക് ഈ പോയിന്റ് വെച്ചിട്ട് തന്നെ പറയാൻ പറ്റണം കേട്ടോ. ഇവിടെ 3 കിലോഗ്രാമും ഉണ്ട്, 275 ഗ്രാമും ഉണ്ട്. ഓക്കെ, 3 കിലോഗ്രാമും ഉണ്ട്, 275 ഗ്രാമും ഉണ്ട്. അപ്പൊ എഴുതിക്കോ, 3 കിലോഗ്രാം 275 275 ഗ്രാം. ഓക്കെ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ അടുത്തൊരു കാര്യം, അടുത്ത നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിച്ചേ. How do we write this in grams alone? Gram മാത്രമായിട്ട്, അതായത് കിലോഗ്രാം ഇല്ലാതെ ഗ്രാം മാത്രമായിട്ട് ഇവന്മാരെ നമുക്ക് എങ്ങനെ എഴുതാം എന്നാണ് ചോദ്യം. അപ്പൊ നമ്മൾ മനസ്സിൽ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്, 3 കിലോഗ്രാം നമ്മുടെ കയ്യിലുണ്ട്, പ്ലസ് 275 ഗ്രാമും കൂടി നമ്മുടെ കയ്യിലുണ്ട്. 275 ഗ്രാം അവിടെ നിൽക്കട്ടെ, കാരണം അവൻ ഗ്രാം ഫോമിലാണല്ലോ, അപ്പൊ അവിടെ നിൽക്കട്ടെ, നമുക്ക് അവൻ അങ്ങനെ ഇറക്കി എഴുതാം. ഇനി ശ്രദ്ധിച്ചേടാ, 3 കിലോഗ്രാം, 3 കിലോഗ്രാം എന്ന് പറഞ്ഞാൽ എത്ര ഗ്രാം ആയിരിക്കും? 1 കിലോഗ്രാം എന്ന് പറഞ്ഞാൽ 1000 ഗ്രാം ആണ്. ഇനി 2 കിലോഗ്രാം വന്നാലോ? 2 കിലോഗ്രാം വന്നാലോ ഇറ്റ്സ് 2000 ഗ്രാം. അങ്ങനെയാണെങ്കിൽ 3 കിലോഗ്രാം വന്നാൽ എത്ര ഗ്രാം ആയടാ? 3 കിലോഗ്രാം വന്നാൽ 3000 ഗ്രാം ആയല്ലേ? 3000 ഗ്രാം ആയി. അപ്പൊ അങ്ങനെയാണെങ്കിൽ 3 കിലോഗ്രാം എന്ന് പറഞ്ഞാൽ 3000 ഗ്രാം ആണ് എന്ന് നമുക്ക് എഴുതി കൂടെടാ. ഇങ്ങനെ ചുമ്മാ കൈ കൊണ്ട് കൂട്ടിയാലേ മതി, നമുക്ക് ആൻസർ കിട്ടും. അപ്പൊ മൊത്തത്തിൽ ഇവന്മാരെ ഗ്രാമിലേക്ക് മാറ്റി എഴുതാൻ പറഞ്ഞാൽ നമുക്ക് എന്താണ് ആൻസർ കിട്ടേണ്ടത്? ആ 3275 ഗ്രാം എന്നാണ് നമ്മളുടെ ഫൈനൽ ആൻസർ നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. 3275 ഗ്രാം. സിമ്പിൾ അല്ലേടാ? അടിപൊളിയായിട്ട് നമ്മുടെ ആദ്യത്തെ ആ ഇക്വേഷൻസ്, ആ ബോക്സിലുള്ള ഇക്വേഷൻസ് പഠിച്ചാൽ നമുക്ക് നല്ല ഫുള്ള് മാർക്ക് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് സ്കോർ ചെയ്യാൻ പറ്റും കേട്ടല്ലോ. അപ്പൊ അടിപൊളിയായിട്ട് എന്റെ മക്കൾ പഠിക്കണം കേട്ടോ.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഫ്രണ്ട്സിനൊക്കെയും പറഞ്ഞു കൊടുക്കണം ഇതേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. അവരും കൂടി പഠിക്കട്ടെ കേട്ടോ, അവർക്കും പറഞ്ഞു കൊടുക്കണം കേട്ടോ. ശരി, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ അടുത്തൊരു ടേബിളിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു വ്യത്യാസത്തിലാണ് നമ്മൾ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യം നോക്കിക്കേടാ, ഡെസിമൽ ഫോമാ തന്നിരിക്കുന്നത്. പിന്നെ അടുത്തതിൽ ഫ്രാക്ഷൻ ഉപയോഗിച്ച് എഴുതാൻ പറഞ്ഞിരിക്കുന്നു. പിന്നീട് ഫ്രാക്ഷൻ ഇല്ലാതെ എഴുതാൻ പറഞ്ഞിരിക്കുന്നു. ഓക്കെ, അപ്പൊ ആദ്യത്തെ എക്സാമ്പിൾ നോക്കിക്കേടാ, 7.3 സെന്റിമീറ്റർ. 7.3 സെന്റിമീറ്ററിനെ നമുക്ക് എങ്ങനെ മാറ്റി എഴുതാം? 7നെ പുറത്തേക്ക് എടുക്കുന്നു, 0.3, അതിനെ 3/10 എന്ന് പറയുന്ന ഫ്രാക്ഷൻ ഫോമിൽ എഴുതുന്നു. അതൊക്കെ അപ്പപ്പം മനസ്സിൽ വരണം കേട്ടോ, കാരണം 7ഉം 0.3ഉം കൂടി ചേർന്നാലാണ് നമുക്ക് 7.3 വരുന്നത് എന്ന് നമുക്കറിയാം. അപ്പൊ 7നെ പുറത്തേക്ക് എടുക്കുന്നു, അതേപോലെ തന്നെ 0.3, അതിനെ നമുക്ക് എങ്ങനെ ഫ്രാക്ഷൻ ആക്കാം? 3/10 എന്ന് ഫ്രാക്ഷൻ ആക്കാം. അത് നമ്മുടെ മനസ്സിലേക്ക് വരണം. അപ്പൊ സെന്റിമീറ്റർ ആണ് ഇവിടെ തന്നിരിക്കുന്നത്, അത് മാത്രമല്ല 3/10 എന്ന് വന്നു, അതായത് ഇത് മില്ലിമീറ്റർ ആണെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരണം കേട്ടോ. അപ്പൊ 7 സെന്റിമീറ്ററും 3 മില്ലിമീറ്ററും ആണ് ഈ തന്നേക്കുന്നത്. 7 സെന്റിമീറ്ററും 3 മില്ലിമീറ്ററും ആണ് ഈ തന്നിരിക്കുന്നത്. അതായത് മൊത്തത്തിൽ 73 മില്ലിമീറ്ററുകളുണ്ട്. 7 സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ എത്രയാടാ? 7 സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ 70 മില്ലിമീറ്റർ പ്ലസ് ഈ ഒരു മില്ലിമീറ്ററും കൂടി, അതായത് 70 + 3 73 മില്ലിമീറ്റർ ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അടുത്തതിലേക്ക് നമുക്ക് നോക്കി ഇതേപോലെ തന്നെ മുകളിലത്തെ ക്വസ്റ്റ്യൻ നോക്കി താഴത്ത് നോക്കിക്കേടാ, ചെയ്തേടാ, കാരണം ഒരു വ്യത്യാസവും ഇല്ല, നമ്പേഴ്സ് മാറിയെന്നേ ഉള്ളൂ, സെയിം കാര്യം തന്നെ താഴെ ചോദിച്ചേക്കുന്നത്. 3.5 സെന്റിമീറ്റർ. അപ്പൊ ഉടനെ നമുക്ക് ഇങ്ങോട്ടേക്ക് എഴുതാൻ പറ്റണമല്ലോ, 3 ഉണ്ട് 0.5. അപ്പൊ അവിടെ എങ്ങനെ എഴുതാം? 5/10 സെന്റിമീറ്റർ എന്ന് എഴുതാം. ഇനി ഇവന്മാരെ നമ്മളുടെ വിത്തൗട്ട് ഫ്രാക്ഷൻ, ഫ്രാക്ഷൻ ഇല്ലാതെ എഴുതിക്കേ. ഇവിടെ എത്ര സെന്റിമീറ്റർ ഉണ്ട്? 3 സെന്റിമീറ്റർ ഉണ്ട് അല്ലെ, 3 സെന്റിമീറ്ററുകളുണ്ട്, അതുകൂടാതെ 5 മില്ലിമീറ്ററുകളുണ്ട്. എഴുതിയല്ലോ. ഇനി മൊത്തത്തിൽ മില്ലിമീറ്ററിലേക്ക് മാറ്റണം. 3 സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ അവന്മാരെ മില്ലിമീറ്ററിലേക്ക് മാറ്റാൻ എന്ത് ചെയ്താൽ മതി? ഇൻറ്റു 10 ചെയ്താൽ മതി അല്ലെ, ഇൻറ്റു 10, അതായത് 30 കിട്ടി, പിന്നെ 5ഉം കിട്ടി, അതായത് 35 മില്ലിമീറ്റർ ആണ് നമുക്ക് എന്ത് കിട്ടുന്നത്? രണ്ടാമത്തേൽ കിട്ടേണ്ടത് കേട്ടോ, 35 മില്ലിമീറ്റർ. ഓക്കെ ആണോ? ക്ലിയർ അല്ലേ കാര്യം? യെസ്. അപ്പൊ ഇതേപോലെ തന്നെ നമ്മുടെ അടുത്ത ബോക്സ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതിനകത്ത് വേറൊരു പ്രശ്നമുണ്ടല്ലോ, ആദ്യത്തെ കോളത്തിൽ ഒന്നുമില്ല, സെക്കൻഡ് കോളത്തിൽ ഫ്രാക്ഷൻ ഫോം ആയിട്ട് കിടക്കുന്നുണ്ട്, ലാസ്റ്റ് കോളത്തിൽ ഒന്നുമില്ല. അപ്പൊ നോക്കിക്കേ, സെക്കൻഡ് കോളത്തിൽ നിന്നാണ് നമ്മൾ ഇതെന്താണ് തന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി എടുക്കേണ്ടത് കേട്ടോ. 1027/100 മീറ്റർ എന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? 1027/100 മീറ്റർ. അപ്പൊ ഇതിനകത്ത് നോക്കാം, 27/100 എന്ന് പറഞ്ഞാണ് തന്നിരിക്കുന്നത് അല്ലെ, 27/100. അപ്പൊ നമ്മൾ ആലോചിച്ചേ, ഈ 1/100 ഫോമിൽ കിടക്കുന്നത് ആരാണ്? 1/100 എന്ന് പറഞ്ഞ് കിടക്കുന്നത് ആരാ? അതായത് 1 മീറ്റർ എന്ന് പറഞ്ഞാൽ 100 സെന്റിമീറ്റർ ആണ് എന്ന് നമ്മൾ പഠിച്ചിരുന്നു. അങ്ങനെയാണെങ്കിൽ 1 സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ 1/100 മീറ്റർ ആണ്. അവനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതായത് 1/100 ഫോമിൽ കിടക്കുന്നത് ആരാണ് എന്ന് ആദ്യം തന്നെ ഒന്ന് മനസ്സിലാക്കണം. അപ്പൊ നോക്കിക്കേടാ, 1 സെന്റിമീറ്റർ 1/100 ആണെങ്കിൽ നമ്മളുടെ കക്ഷി ആരാ? അപ്പോ 1 സെന്റിമീറ്റർ 1/100. അപ്പൊ നമ്മുടെ കക്ഷി 27 സെന്റിമീറ്റർ ആണ്. പിടികിട്ടുന്നുണ്ടോ? 27 സെന്റിമീറ്റർ ആണ് നമ്മളുടെ കക്ഷി കേട്ടോ, 27 സെന്റിമീറ്റർ. അങ്ങനെയാണെങ്കിൽ ഈ ഫ്രണ്ടിൽ കിടക്കുന്ന ആള് മീറ്ററിന്റെ മെയിൻ ആളാണ്. സോ 10 മീറ്റേഴ്സും ഉണ്ട്, അതേപോലെ തന്നെ 27 സെന്റിമീറ്റേഴ്സും ഉണ്ട്. എത്രയാണ്? 27 സെന്റിമീറ്റേഴ്സ് ഉണ്ട്. ഇനി മാറ്റി എഴുതേണ്ടത് എന്തിലേക്കാണ്? സെന്റിമീറ്റർ ഫോമിലേക്കാണ് മാറ്റി എഴുതേണ്ടത്. എന്താണ്? സെന്റിമീറ്റർ ഫോമിലേക്കാണ് മാറ്റി എഴുതേണ്ടത്. ഇനി ഒന്ന് ആലോചിച്ച് നോക്കിയടാ, ഇതിനകത്ത് 10 മീറ്ററിനെയാണ് നമുക്ക് കൺവേർട്ട് ചെയ്യേണ്ടത് കേട്ടോ. ശ്രദ്ധിക്കണം, 10 മീറ്ററിനെയാണ് നമുക്ക് കൺവേർട്ട് ചെയ്യേണ്ടത്. ശ്രദ്ധിച്ചേ, 1 മീറ്റർ എന്ന് പറഞ്ഞാൽ 100 സെന്റിമീറ്റർ. അങ്ങനെയാണെങ്കിൽ 10 മീറ്റർ എത്ര സെന്റിമീറ്റർ ആയിരിക്കും? 10 മീറ്റർ എത്ര സെന്റിമീറ്റർ ആയിരിക്കും? ഒരു മിഠായിക്ക് 5 രൂപ. അങ്ങനെയാണെങ്കിൽ 5 മിഠായിയുടെ കണ്ടുപിടിക്കാൻ 5 × 5 ചെയ്താൽ മതി അല്ലേ? അതേപോലെയാണെങ്കിൽ എന്ത് ചെയ്യണം? 1 മീറ്ററിന് 100 സെന്റിമീറ്റർ. അങ്ങനെയാണെങ്കിൽ 10 മീറ്റർ കണ്ടുപിടിക്കാൻ 10 × 100 ചെയ്താൽ മതി അല്ലേ? 10 × 100 എത്രയാണ് കിട്ടുക? അപ്പോ 1000 മീറ്റർ എന്നാണ് നമുക്ക് കിട്ടുന്നത് അല്ലെ? എത്രയാണ്? 1000 സെന്റിമീറ്റർ എന്നാണ് നമുക്ക് കിട്ടുന്നത് അല്ലെ? 1 മീറ്റർ 100 സെന്റിമീറ്റർ ആണെങ്കിൽ 10 മീറ്റർ 1000 സെന്റിമീറ്റർ എന്നാണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ ആണല്ലോ? അപ്പൊ ഈ ആദ്യത്തേല് ഇത് സെന്റിമീറ്ററിലേക്ക് മാറ്റിയപ്പോ 1000 എന്ന് കിട്ടി. പിന്നെ ഓൾറെഡി ഒരു 27 സെന്റിമീറ്റർ നമ്മുടെ കയ്യിലുണ്ട്. അതായത് രണ്ടും കൂടി കൂടിയിട്ട് മൊത്തത്തിൽ എത്ര വരണം? 1027 സെന്റിമീറ്റർ എന്നാണ് നമുക്ക് ആൻസർ കിട്ടുക. ഞാൻ ഒന്നുകൂടി പുറത്തേക്ക് എഴുതാം. എത്രയാണ്? 1027 സെന്റിമീറ്റർ എന്നാണ് നമ്മളുടെ ലാസ്റ്റ് കോളത്തിൽ നമുക്ക് കിട്ടേണ്ടത്. ഓക്കെ ആണോ? ക്ലിയർ ആണോ പറഞ്ഞ കാര്യം? ഇനി അടുത്ത നോക്കിക്കേടാ, 6.875 കിലോഗ്രാം. അപ്പോ നിങ്ങൾ എപ്പോഴും ആലോചിക്കണേ, ഈ പോയിന്റിന് മുന്നിൽ കിടക്കുന്ന ആളും താഴെ ലാസ്റ്റ് കിടക്കുന്ന ആ ഒരു യൂണിറ്റും അല്ലെങ്കിൽ ആ ഒരു മെഷറും തമ്മിലായിരിക്കും എപ്പോഴും ബന്ധം ഉണ്ടാവുക. അതായത് ഇവിടെ 6 കിലോ ഉണ്ട്, പിടികിട്ടോ? ഡയറക്റ്റ് ബന്ധം ഉണ്ടാവുന്നത് ഈ ഫ്രണ്ടിലത്തെ നമ്പറും അതേപോലെ തന്നെ ബാക്കിലത്തെ യൂണിറ്റും തമ്മിലാണ്. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് അപ്പുറത്തേക്ക് എഴുതാം. ഇവിടെ എത്ര കിലോ ഉണ്ട്? 6 കിലോഗ്രാം ഉണ്ട്. നമുക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ടേക്ക് എഴുതാം. 6 കിലോഗ്രാം ഉണ്ടെന്ന് നമുക്ക് അപ്പൊ തന്നെ എഴുതാം. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം നോക്കിക്കേ, 6.875 കിലോഗ്രാം എന്ന് പറഞ്ഞിട്ട് നമ്മളോട് ഫ്രാക്ഷൻ ഫോമിലേക്ക് മാറ്റാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇതൊന്ന് മാറ്റി കളയാം. നോക്കിക്കേ, ഇതെങ്ങനെ മാറ്റാം? 6 ഉണ്ട്, പിന്നെ 0.875, ശ്രദ്ധിച്ചേടാ, പിന്നെ 0.875, 0.875-നെ ഫ്രാക്ഷൻ ഫോമിലേക്ക് എങ്ങനെ മാറ്റാം? ആദ്യം 875, ആദ്യം 875-നെ മാത്രം എടുക്കുന്നു, പിന്നീട് 3 സ്ഥാനങ്ങൾ നീക്കി പോയിന്റ്, അതായത് 1 2 3, 3 സീറോസ് കൊടുക്കുക. അപ്പൊ നമുക്ക് എന്ത് വരും? ഫ്രാക്ഷൻ ഫോം 6 ഓൾറെഡി അവിടെ ഉണ്ട്, 875 ഡിവൈഡഡ് ബൈ 1000 എന്ന് വരുന്നു. ഓക്കെ ആണോ? ഇനി നമ്മൾ ഗ്രാമിലേക്ക് മാറ്റാൻ പോവാണ് കേട്ടോ. 6 കിലോഗ്രാമും എത്ര ഗ്രാം ഉണ്ട് ഇവിടെ? ഇപ്പോ 875 ഗ്രാം. എത്രയാണോ? ശ്രദ്ധിച്ചോളൂ, ഇവിടെ 6 കിലോഗ്രാമുകളും അതേപോലെ തന്നെ ഫ്രാക്ഷൻ നോക്കി പറയണം കേട്ടോ, 875 ഗ്രാമുകളും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ കൺവേർട്ട് ചെയ്യേണ്ട ലാസ്റ്റ് ഫോം നോക്കിക്കേ, ഇവന്മാരെ മൊത്തത്തില് നമ്മൾ ഗ്രാമിലേക്ക് കൺവേർട്ട് ചെയ്യണം. എന്തിലേക്ക് കൺവേർട്ട് ചെയ്യണം? ഗ്രാമിലേക്ക് കൺവേർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് അതൊന്ന് അടുത്ത പേജിൽ എഴുതാം.
യെസ്, ഇവിടെ ഉള്ളത് 6 കിലോ ഉണ്ട്, 875 ഗ്രാം ഉണ്ട്. യെസ്, 6 കിലോഗ്രാമും ഉണ്ട്, 875 ഗ്രാമും ഉണ്ട്. നമുക്ക് മൊത്തത്തിൽ ഇവന്മാരെ ഗ്രാമിലേക്കാ മാറ്റണ്ടേ. എന്തിലേക്കാ മാറ്റണ്ടേ? ഗ്രാമിലേക്കാണ് മാറ്റണ്ടേ. അപ്പൊ ഞാൻ ദേ ലാസ്റ്റ് ഗ്രാം എന്ന് എഴുതി വെച്ചു. 875 ഓൾറെഡി ഉണ്ടല്ലോ, 875 ഓൾറെഡി ഉണ്ട്. അവൻ ഇവിടെ ഇരിക്കട്ടെ, അവനെ ഇനി മാറ്റണ്ടല്ലോ, അവൻ ഓൾറെഡി ഗ്രാമ. നമുക്ക് മാറ്റേണ്ടത് ആരെയാണ്? 6 കിലോയിനെ നമുക്ക് മാറ്റണം അല്ലെ? 6 കിലോഗ്രാമിനെ ഗ്രാമിലേക്ക് മാറ്റണം. അപ്പൊ ആലോചിച്ചേ, 1 കിലോഗ്രാം എന്ന് പറഞ്ഞാൽ എത്ര ഗ്രാമാണ്? 1000 ഗ്രാമാണ്. അങ്ങനെയാണെങ്കിൽ 6 കിലോഗ്രാം എന്ന് പറഞ്ഞാൽ എത്ര ഗ്രാം ആയിരിക്കും? 6 × 1000 6000 എന്നല്ലേടാ നമുക്ക് കിട്ടാം. 6000 ഗ്രാം എന്നാണ് നമുക്ക് കിട്ടാം. ശ്രദ്ധിച്ചേടാ, 1 കിലോഗ്രാമിന്റെ ഉള്ളിൽ 1000 ഗ്രാമുകളുണ്ട്. അങ്ങനെയാണെങ്കിൽ 6 കിലോഗ്രാമിന്റെ ഉള്ളിൽ എത്ര ഉണ്ടാവും? 6000 ഗ്രാം ഉണ്ടാവും. 6 × 1000 ചെയ്താൽ മതി. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മുടെ 6 കിലോഗ്രാമും ഗ്രാമിലേക്ക് മാറി 6000 ഗ്രാമായി മാറി. ഇപ്പൊ ഇവന്മാർ രണ്ടുപേരും ഗ്രാമിന്റെ ഫോമിലായില്ലേ? ഇനി ഇവന്മാരെ തമ്മിൽ കൂട്ടിയാ പോരെ? 6000-ഉം 875-ഉം നമുക്ക് ഒന്നും നോക്കാതെ കൂട്ടാലോടാ. 6875 ഗ്രാം ആണ് നമ്മളുടെ ആൻസർ വരുന്നത്. ഓക്കെ ആണോ? ക്ലിയർ ആണോ കാര്യങ്ങൾ? അപ്പൊ ഈ രീതിയിലായിരിക്കും എന്ത് ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് ചോദ്യം ചോദിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ ഇക്വേഷൻസ് ഒന്നുകൂടി എടുക്കുന്നുണ്ട്. കൃത്യമായിട്ട് ഈ ഒരു ബോക്സ്, 5 ബോക്സും നല്ല വൃത്തിയായിട്ട് തന്നെ മക്കൾ പഠിച്ചോ. നമ്മളുടെ എക്സാമിന് മെഷർ മാത്തിൽ നിന്ന് ഏതൊരു ക്വസ്റ്റ്യൻ വന്നാലും നമുക്ക് അടിപൊളിയായിട്ട് തന്നെ എഴുതാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഇക്വേഷൻസ് ഒരു പേപ്പറിലൊക്കെ എഴുതി ഒട്ടിച്ച് എല്ലാ ദിവസവും വായിച്ചു പഠിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ ഓർമ്മയിൽ നിൽക്കൂല. ഓക്കെ ആണല്ലോ? അപ്പൊ എല്ലാവരും അടിപൊളിയായിട്ട് തന്നെ നമ്മളുടെ എക്സാം അറ്റൻഡ് ചെയ്യുക, നല്ല മാർക്ക് വാങ്ങിക്കുക കേട്ടോ. All the very best.